Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur 3 kali dan tidak nyaut, maka makhluk ini
അല്ല, ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ എങ്ങോട്ടാ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ഇത്ര നേരം ഇവിടെ കുട്ടികളുണ്ടായിരുന്നല്ലോ. വരുമായിരിക്കും, കുറച്ചു നേരം കൂടി കാത്തു നിന്ന് നോക്കാം. പെട്ടെന്ന് ആരെയും കണ്ണിൽ പെടാതിരിക്കാൻ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നാലോ? ആ, എന്തായാലും ഇനി കുറച്ചു നേരം ഇവിടെ തന്നെ ഇരിക്കാം. ഇതാകുമ്പോൾ സേഫാ, പെട്ടെന്ന് ആരുടെയും കണ്ണിൽ കാണില്ല. ആ, ഒരുത്തൻ വരുന്നുണ്ട്. എനിക്ക് ഇന്നക്കുള്ളതായിട്ടുണ്ടല്ലോ. പെട്ടെന്ന് കണ്ണിൽ കാണണ്ട, ചെറുതായിരിക്കാം.
അതല്ല, ഇവിടെ വരാനാണല്ലോ പറഞ്ഞത്. ഒറ്റണത്തിനും കാണുന്നില്ലല്ലോ. ഇനി എന്നെ പറഞ്ഞ് പറ്റിച്ചോ? വരുമായിരിക്കും. ഇവിടെ ഇരിക്കാൻ കുറച്ചു നേരം. ആ, മിന്നല്ല വരുന്നത്. ആ, നീ എപ്പോഴാ എത്തിയത്? കുറെ നേരമായോ? ഇല്ല, ഞാനിപ്പോ വന്നതുള്ളൂ. അല്ല, കുട്ടൂനെ കാണുന്നില്ലല്ലോ. അവനൊരു മാസമായിട്ട് വരാനല്ലേ പറഞ്ഞത്. വരുമായിരിക്കും. എന്തായാലും കുറച്ചു നേരം കൂടി കാത്തു നോക്കാം. എന്തായാലും നമ്മളുടെ പണി കണ്ട് പാറുവും ചിഹ്നവും അന്തം വിടണം. ഇനി ഒരിക്കലും അവർ നമ്മളെ കരയിപ്പിക്കരുത്. കുട്ടാ പോയി എന്ന നേരം വൈകിയത്? അത് പിന്നെ ഈ സാധനം തെരഞ്ഞോക്കിട്ട് കാണണ്ടേ? എത്ര തെരഞ്ഞോക്കിട്ടാ കിട്ടിയെന്നറിയോ? അല്ല, ഇതൊക്കെ കണ്ടാ നിങ്ങളുടെ ചേച്ചിമാര് പേടിക്കോ? ആ കാര്യത്തിൽ 100% ഉറപ്പാ. എന്റെ ചിന്ന ചേച്ചി എന്തെങ്കിലും ഒരു സാധനം കണ്ടാ മതി, അപ്പൊ തന്നെ പേടിച്ച് തലകറങ്ങി വീഴുന്ന സാധനമാ. ഏ, എന്റെ ചേച്ചിക്ക് അത്ര വലിയ പേടിയൊന്നും ഇല്ലട്ടാ. കുട്ടു, നിന്റെ കയ്യിലുള്ളത് എനിക്ക് തായോ? നിന്റെ കയ്യിൽ ഉള്ളത് കണ്ടാ പിന്നെ എന്റെ ചേച്ചി പേടിക്കും. ഇതത്ര പെട്ടെന്ന് പേടിക്കൊന്നുമില്ല എന്റെ ചേച്ചി. എന്റെ ചേച്ചിക്ക് അത്യാവശ്യ ധൈര്യമൊക്കെ ഉണ്ട്. എന്തായാലും പറഞ്ഞു നിൽക്കാൻ സമയമില്ല. നമുക്ക് ഈ മതിലിന്റെ മുകളിൽ കയറിയാലോ? അതുവഴിയല്ലേ വരിക, പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് എടുത്തു ചാടാം. നീ വരുന്നില്ലല്ലോ, നിന്റെ കയ്യിൽ മാസ്ക് ഇല്ലല്ലോ. നീ മരത്തിന്റെ ബാക്കിൽ ഒളിച്ചിരുന്നു. ഏയ്, അത് വേണ്ട, അത് വേണ്ട. മരത്തിന്റെ മുകളിൽ കയറാം. നമുക്ക് മരത്തിന്റെ മുകളിൽ കയറിയാൽ മതി. അതെ അതെ, മതിലിന്റെ മുകളിൽ അധികം ഉയരമില്ലല്ലോ. അപ്പോൾ ചാടിയാൽ അവർ പേടിച്ചില്ലെന്നും വരും. എങ്കിൽ അങ്ങനെ ആവട്ടെ. കുട്ടു, നീ ആദ്യം കയറിക്കോ. ആ, ഓക്കെ ഓക്കെ, ഞാൻ തന്നെ കയറാം. ആ, പിന്നെ ഒരു കാര്യം, ചാടുമ്പോൾ മുഖംമൂടി വെക്കാൻ മറക്കണ്ട. അവസാനം നമ്മൾ പ്ലാൻ ചെയ്തതൊക്കെ കുളമാവും. ആ, എങ്കിൽ ഞാൻ മരത്തിന്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കാം, നിങ്ങൾ കയറാൻ നോക്കൂ. ഇന്ന് രണ്ട് പേടിച്ച് ചത്തത് തന്നെ.
ആഹാ, ഇങ്ങോട്ട് വാട മക്കളെ, നിങ്ങൾക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല കുശാലാണല്ലോ.
എന്നാ ശരി, ഞാൻ കേറട്ടെ. കുട്ടാപ്പു, നീ പിന്നെ കേറാൻ നോക്കൂ. എടാ, നീ ധൈര്യമായി കേറി, ഞാൻ പിന്നിൽ തന്നെയുണ്ട്. ഹാ, എന്തൊരു പ്രചോദന. ഈ മാസ്ക് നീ കയ്യിൽ വെച്ച് ഞാൻ കേറിയതിന് ശേഷം നിന്നേന്ന് മേടിക്കാം. ചിലപ്പോ ഞാൻ കേറുമ്പോ എന്റെ കയ്യിൽ നിന്ന് വീണാലോ. ആ ശരി. അയ്യോ, ഇത് തും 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 സഹൂർ. എന്താടാ നീ പറയുന്നത്? എടി ഓടിക്കോ, ഇതിമേൽ ഇത് തും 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 സഹൂർ ഈ മരത്തിന്മേൽ. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതെന്തായാലും നമ്മളെ പിടിച്ചു തിന്നും. ഓടിക്കോ മക്കളെ, അതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അയ്യോ, അതിനെ ഓടി തോൽപ്പിക്കാൻ പറ്റില്ല, അത് വലിയ ഓട്ടക്കാരനാണ്. പറഞ്ഞു നിൽക്കാൻ സമയമില്ല, എന്തായാലും ഓടി വീട്ടിൽ കയറാൻ നോക്കൂ. കുട്ടാപ്പോ, നിന്റെ വീടല്ലേ ആദ്യം? നിന്റെ വീട്ടിലേക്ക് കയറിയാലോ? ആരെ വീടാണെന്ന് നോക്കണ്ട, കിട്ടണ വീട്ടിലേക്ക് ഓടാ നമുക്ക്.
ആഹാ, എന്നെ ഓടിത്തോൽപ്പിക്കാനോ? നിങ്ങളെ വീട്ടിൽ കയറാൻ ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ അതിന്?
കുട്ടാപ്പോ, നീ എന്തായി കാണിക്കുന്നത്? അത് പിന്നെ മാസ്ക് എടുക്കണ്ടേ? നിന്റെ ഒരു മാസ്ക്. ഓടാൻ നോക്കടാ, ജീവൻ രക്ഷിക്കാൻ നോക്കുമ്പോൾ അവന്റെ ഒരു മാസ്ക് പോർന്ന്. അതിവിടെ അടുത്തെത്തി, ഓടിക്കോടാ.
ഹേ, ഈ കുരുത്തം കെട്ട മക്കൾക്ക് എന്തൊരു സ്പീഡാണ്. ഛേ, അവരെന്നെ തോൽപ്പിച്ച് വീടിന്റെ അകത്തേക്ക് കയറിയോ? എങ്ങനെയും വീടിന്റെ ഉള്ളിൽ കയറിയേ പറ്റൂ.
അത് വേണ്ട, അവിടെ ഇപ്പൊ 2-3 വീടുണ്ടല്ലോ. ഏത് വീടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കയറുന്നത്? അതുമാത്രമല്ല അവിടെ ആൾക്കാരും ഉണ്ടാവും. എന്നെ എന്തായാലും അവർ പിടിക്കാനേ നോക്കൂ. അവരല്ലേ പറഞ്ഞത് ആരോ വരുന്നുണ്ടെന്ന്, അവരുടെ ചേച്ചിമാരോ മറ്റോ. എന്തായാലും അവരെ ഉപയോഗിച്ച് അവരെയും പിടിക്കാം ഇവരെയും പിടിക്കാം. ഹഹഹഹ, എന്നോടാ അവരുടെ കളി. എന്തായാലും ഈ മാസ്ക് ഇവിടെ കിടക്കുന്നത് സേഫല്ല, അത് എടുത്തു മാറ്റിയാലോ? അത് കണ്ടാൽ പിന്നെ പേടിച്ചിട്ട് അവർ ഈ വഴിക്ക് വരികയില്ല. അത് എടുത്തു മാറ്റുന്നതാണ് നല്ലത്. ഞാൻ തൽക്കാലം അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ തൽക്കാലം മരത്തിന്മേൽ തന്നെ ഇരിക്കുന്നതാണ് എനിക്ക് സേഫ്. ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു, വർത്താനം കേൾക്കുന്നുണ്ടല്ലോ.
മൂന്നെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ. നമുക്കിട്ട് പണി എന്തോ തരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ എവിടെ അവർ? നമ്മളോട് കളിച്ചാൽ ശരിയാവില്ല എന്ന് അവർക്ക് തന്നെ തോന്നിക്കാണും. അത് കാരണം വീട്ടിൽ പോയിട്ടുണ്ടാവും. അതെ അതെ, നമുക്ക് കുറച്ചു നേരം കളിച്ചാലോ? അതെ അതെ, മഴ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ മുന്നേ കുറച്ചു നേരം കളിച്ച് വീട്ടിൽ കയറാം. നമ്മ കളിക്കുന്നത് കണ്ടാൽ ചിലപ്പോ അവർ വരുമായിരിക്കും ഞങ്ങളെ കൂട്ടുമെന്ന് ചോദിച്ചു. അതെ അതെ, ഇപ്രാവശ്യം വന്നാൽ എന്തായാലും കൂട്ടരുത്. നമുക്ക് ഒറ്റക്ക് കളിച്ചാൽ മതി, അവരെ കൂട്ടണ്ട. ഈ അനിയത്തിമാരുള്ള കാരണം ഒന്നും സ്വസ്ഥതയിൽ തിന്നാൻ പറ്റുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു നിന്റെ അനിയൻ പിന്നെയും പാവാന്ന്. എന്റെ അനിയനാ അയ്യോ. അത് നിന്റെ തോന്നല് മാത്രമാണ്. എന്റെ വീട്ടിൽ തന്നാ അറിയാ തനി സ്വഭാവം എന്താണെന്ന്.
ആഹാ, ഇനി വെച്ച് താമസിക്കണ്ട, രണ്ടെണ്ണത്തിനും കൈയോടെ പിടിക്കാം. ഞാൻ ആരാണെന്ന് ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്കാം.
Tung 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 sahur.
എടി, അതാ തും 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 സഹൂറിന്റെ ശബ്ദമല്ലേ?
Anomali mengerikan yang hanya keluar pada sahur.
അതെ, ഞാനും കേട്ടു. ഇത് ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നത്.
Konon katanya kalau ada orang yang dipanggil sahur 3 kali dan tidak nyaut, maka makhluk ini
എന്താ ചെയ്യുക? അയ്യോ, നമുക്ക് ഓടിയാലോ? അതിന് ഭയങ്കര ഓട്ടാന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാലും ഓടി വീടിനുള്ളിൽ കയറാം. എടി, അത് നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ടോന്ന് തിരിഞ്ഞു നോക്കിക്കേ. എടി, ഇപ്പൊ തിരിഞ്ഞു നോക്കാനൊന്നും സമയമില്ല, ഇനി ഓടാൻ നോക്ക്. നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ മോളെ.